ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ കേരള ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നോക്കാൻ പോകുന്നത്. സോ അതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങളുടെ ലൈക്ക് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. സോ എല്ലാവരും ലൈക്ക് ചെയ്തിട്ട് വീഡിയോ കാണുമെന്ന് വിചാരിക്കുന്നു. ഇരുന്നൂറാണ് ലൈക്കിൻ്റെ ടാർഗറ്റ് എന്ന് പറയുന്നത്. സോ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമായിരിക്കും, നമ്മൾ ഡീഗോ സുവലിച്ച് എന്ന് പറയുന്ന ഒരു ക്രൊയേഷ്യൻ താരത്തിന് വേണ്ടി രംഗത്തുണ്ടായിരുന്നു. ബട്ട് കോൺട്രാക്റ്റിലുണ്ടായ എന്തൊക്കെയോ ചില പ്രശ്നങ്ങൾ കാരണമാണ് അദ്ദേഹത്തെ സൈൻ ചെയ്യാതിരുന്നത്. എന്നാൽ ഇപ്പോൾ പുറത്തേക്ക് വരുന്നൊരു അപ്ഡേറ്റ് എന്ന് പറയുന്നത് ഈ ഒരു ഡീഗോ സുവേലിച്ച് എന്ന് പറയുന്ന താരം നമ്മുടെ ഫിലിപ്പെ മെർസ്ലാക്കിൻ്റെ കൂടെ ക്രൊയേഷ്യൻ അണ്ടർ നയൻറ്റീൻ ടീമിൽ കളിച്ചിട്ടുള്ളൊരു താരമായിരുന്നുവെന്ന് നമുക്കറിയാം. ഫിലിപ്പെ മെർസ്ലാക്ക് ഏത് രീതിയിലുള്ള കളിയാണ് പഞ്ചാബ് എഫ് സിക്ക് വേണ്ടി കളിക്കുന്നതെന്ന്. ഡിഫൻസീവ് മിഡ്ഫീൽഡറാണ്. പക്ഷേ അദ്ദേഹം ധാരാളം ഗോളുകളും അടിക്കുന്നു, അസിസ്റ്റ് ചെയ്യുന്നു, ഡിഫെൻസീവ്ലി നല്ല പെർഫോമൻസ്, ഒരു പക്ക ഓൾറൗണ്ടർ പോലെയാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. സോ അങ്ങനത്തെ ഒരു താരത്തിനെ വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ് എല്ലാ ക്ലബിനും. സോ എൻ്റെ ഒരു അഭിപ്രായം, ഇതെൻ്റെ ഒരു അഭിപ്രായം പറയുന്നൊരു വീഡിയോ മാത്രമാണ്, അപ്ഡേറ്റ് ഒന്നുമല്ല. ഇതിൻ്റെ എൻ്റെ ഒരു അഭിപ്രായം എന്ന് പറയുന്നത് ഈ ഫിലിപ്പെ മെർസ്ലാക്കിനെ നമ്മൾ അടുത്ത സീസണിൽ സ്വന്തമാക്കുന്നതായിരിക്കും എന്തുകൊണ്ട് നല്ലത്. ഇപ്പോൾ എന്തായാലും എനിക്ക് തോന്നുന്നില്ല. ഒന്നെങ്കിൽ ഡിഫെൻസീവ്ലി ഏതെങ്കിലും ഒരു പ്ലെയറിനെ മാറ്റി, ഡ്രിഞ്ചിച്ചിനെയോ കോയിഫിനെയോ മാറ്റി വേറെ ഒരു താരത്തെ കൊണ്ടുവരാൻ നോക്കണം. അല്ലാതെ നമുക്ക് ഡിഫെൻസീവ്ലി ഇപ്പോൾ ഒരു മിഡ്ഫീൽഡറിനെ കൊണ്ടുവരണമെങ്കിൽ I S L experience ഉള്ള മെർസ്ലാക്കിനെ തന്നെ അടുത്ത സീസണിൽ കൊണ്ടുവന്നാൽ മതി. അടുത്ത സീസണിൽ നമ്മൾ നടത്തുന്ന ഒരു അഞ്ച് ചേഞ്ച് ഞാൻ എന്നോട് ചോദിക്കുകയാണെങ്കിൽ ഞാൻ പറയാം, ഉറപ്പായിട്ടും നമ്മൾ കൊണ്ടുവരേണ്ട ഒരു താരമാണ് ഫിലിപ്പെ മെർസ്ലാക്ക്. പഞ്ചാബിൽ നിന്ന് മൂന്ന് ഫിലിപ്പെ മെർസ്ലാക്ക്, നിഖിൽ പ്രഭു, അഭിഷേക്, ഇവരെ മൂന്ന് പേരെ കൊണ്ടുവന്നാൽ വളരെ നല്ലതായിരിക്കും. അതുപോലെ തന്നെ Stephen S A Jamshedpur F സിന്ന് കൊണ്ടുവന്ന് അത് വളരെ നല്ലതായിരിക്കും. എന്തായാലും വലിയ ഡീലിനൊന്നും പോകേണ്ട ആവശ്യം വരത്തില്ല, മറ്റ് ക്ലബ്ബുകളൊന്നും ഇല്ലെങ്കിൽ സ്റ്റീഫൻ എസ് എ ജംഷഡ്പൂരിൽ നിന്ന് സ്വന്തമാക്കാൻ. അതുപോലെ തന്നെ അഞ്ചാമത്തെ ഒരു പ്ലെയർ എന്ന് പറയുന്നത് സന്ദേശ് ജിങ്കനാണ്. സന്ദേശ് ജിങ്കനെയും കൂടെ സ്വന്തമാക്കി കഴിഞ്ഞാൽ വേറെ ലെവലായിരിക്കും. പിന്നെ ചാങ്ത് സ്വന്തമാക്കാൻ പറ്റുമെങ്കിൽ എന്തായാലും ഇത് നടക്കില്ല. കാരണം ഇതൊക്കെയാണ് സൈനിങ് എന്ന് പറയുന്നത്. ബ്ലാസ്റ്റേഴ്സ് ചെയ്യുന്ന സൈനിങ്ങൊക്കെ നമുക്കറിയാം, തട്ടിക്കൂട്ട് സൈനിങ്ങാണ്. എന്തോ പറഞ്ഞാലും ഇപ്പോൾ ചെയ്യുന്ന സൈനിങ് നിങ്ങൾ നോക്കി തട്ടിക്കൂട്ട് സൈനിങ് ആയിരിക്കും. ഏതെങ്കിലും ഒരു വലിയ വിദേശ താരത്തെ ഇങ്ങനെ ഇട്ട് തന്നിട്ട് പിന്നെ ചെയ്യുന്ന ഇന്ത്യൻ സൈനിങ്സ് ഒക്കെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, തട്ടിക്കൂട്ട് സൈനിങ്സ് ആയിരിക്കും, വളരെ തട്ടിക്കൂട്ടായിരിക്കും. സോ എന്തായാലും നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ പറയുക. സോ എന്തായാലും ഈ ഒരു വീഡിയോ ഇത്രേ ഉള്ളൂ. എൻ്റെ അഭിപ്രായം എന്ന് പറഞ്ഞാൽ ഫിലിപ്പ് ഫിലിപ്പെ മെർസ്ലാക്കിനെ ഡിഫൻസീവ് മിഡ്ഫീൽഡറായിട്ട് അടുത്ത സീസൺ സ്വന്തമാക്കുന്നതായിരിക്കും ഇത് ഇതിനേക്കാട്ടി കുറച്ചുകൂടെ നല്ലത്. ഈ സീസണിൽ സ്വന്തമാക്കാൻ അല്ലെങ്കിൽ ഒരു വിൻ്ററിൽ സ്വന്തമാക്കാനുള്ള ചാൻസ് കുറവാണ്, അല്ലെങ്കിൽ വലിയ ഫീസൊക്കെ കൊടുത്ത് സ്വന്തമാക്കേണ്ടി വരും. സോ ഈ ഒരു വീഡിയോ ഇത്രയുള്ളൂ. ഇഷ്ടപ്പെട്ട ലൈക്ക് അടുത്ത് കാണുന്നവർ ഗുഡ് ബൈ.